Hi friends, welcome back to Anjelo Super Vlog. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണാവധിക്കാലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം പരീക്ഷ കഴിഞ്ഞ് സ്കൂളടച്ച് ഞാൻ വീട്ടിൽ അകത്ത് വിട്ടിട്ട് എൻ്റെ അമ്മ വീട്ടിലേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേദിവസമാണ് വന്നത്. അത്രയും ദിവസം അവിടെ കുറേ കളിച്ചു, നല്ല രസമായിരുന്നു. എൻ്റെ അമ്മ വീട് കൊട്ടിയൂർ പഞ്ചായത്തിലെ ചുങ്കക്കുന്നിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കൊണ്ടു നിന്നെ നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നെ നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നെ. കിന്നാരം ചൊല്ലുന്ന
ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ബാവലിപ്പുഴയിലേക്കാണ് പോകുന്നത്. എൻ്റെ അമ്മ വീടിൻ്റെ കുറച്ച് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ ബാവലിപ്പുഴയാണ്.
കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പുന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പുന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പുന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. അല്ലിമലർക്കൊമ്പിൽ മെല്ലെയൂഞ്ഞലാടി തെന്നലൊരു തേരിൽ പോരുന്നേ, കന്നിവെയിലാടും കുന്നിറങ്ങി വായോ, പുരക്കഥ കേൾക്കാൻ പോരുന്നോ. ഇത്തണലൊരം വാനി ഇത്തിരി നേരം വാ, മുത്തശ്ശിക്ക് മുക്കുത്തിച്ചേലില് മുത്തം നൽകാൻ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പുന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കിന്നാരം ചൊല്ലുന്ന കാറ്റേ, പുന്നാരം ചൊല്ലുന്ന കുയിലേ, വാ വാ നീ. കാറ്റും മേലഞ്ചാറ് കാറ്റും മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ, നാട്ടിൽ പതുങ്ങി പറന്നു വന്നേ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പുഴ പോയി തമ്മിൽ വെള്ളം ഒഴിച്ചും പിന്നെ നീന്തിയൊക്കെ കുറേ സമയം കളിച്ചു.
നിന്നെ നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നെ, നാട്ടിൻ ഇളവയിൽ കൊണ്ടു നിന്നെ.
അടിപൊളി ഇടിമഴ പടവിളി നടുവിൽ പട്ടണ ഭൂതം ഞാൻ. അടിപൊളി ഇടിമഴ പടവിളി നടുവിൽ പട്ടണ ഭൂതം ഞാൻ. ചടുകുടു ചുഴലികൾ ചുറ്റിമറയ്ക്കണൊരെട്ടടി ഭൂതം ഞാൻ. ഭൂതങ്ങൾക്കൊരു ഭൂതം ഞാൻ, ഭൂമി കറക്കണ ഭൂതം, ബും ബും ചിരിയുടെ മേളം.
ഫ്രണ്ട്സ്, ഇതാണ് തഴ. ഇത് പണ്ട് കാലത്തുള്ള മനുഷ്യർ പായ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ ഇത് പുഴേൻ്റെ സൈഡിലൂടെ പുഴ ഇടിഞ്ഞു പോകാതിരിക്കാൻ വെക്കും. പണ്ട് ഇതും കൊണ്ടുണ്ടാക്കുന്ന പായക്ക് തഴപ്പായ എന്ന് പറയും. ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയത്തീനെ എന്തിനോ വഴക്ക് പറഞ്ഞപ്പോൾ അനിയത്തി അതിൻ്റെ ദേഷ്യത്തിൽ അമ്മ വീടിൻ്റെ അടുക്കള മുറ്റം മുഴുവൻ കത്തിയെടുത്ത് കുത്തി കുത്തി മണ്ണിളക്കി കളഞ്ഞു. കുറേ സമയം പണിഞ്ഞുകൊണ്ടിരുന്നു അവിടെ.
എന്തിനി വേഗം ഇത്തിരി നേരം പറ്റി പേടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമധിക മധുരമതിമനോഹരം. മാനത്തെ അമ്പിളി ചേലത്തെ കൊമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ചു ചേന പറിക്കാമെന്ന്. എന്നിട്ട് പറിച്ചതിന് അവസാനം വലിയ ചേന തന്നെ കിട്ടി. ഫ്രണ്ട്സ്, എന്നിട്ട് ഞങ്ങൾ ഷട്ടിൽ കളിച്ചു.
തീ വേനലിൽ പൊള്ളാതെ നീർ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം. ഞാൻ നിന്നുടെ മാറത്തു മെല്ലെ വേരുകളാഴ്ത്തിടാം, നിൻ ഹരിത പരവതാനിയാവാം.
കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ.
കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ.
എന്തിനി വേഗം ഇത്തിരി നേരം, എന്തിനി വേഗം ഇത്തിരി നേരം, പറ്റിപ്പിടിച്ച് ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമധിക മധുരമതിമനോഹരം. മാനത്തെ അമ്പിളി ചേലത്തെ കൊമ്പിളിൽ കൊണ്ടുവരാനായി.
ഫ്രണ്ട്സ്, അപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസമായി. ഇന്ന് രാത്രിക്കാണ് ഞങ്ങൾ വീട്ടിൽ പോകുന്നത്. അപ്പോൾ പുഴയിൽ നിന്ന് കുളിച്ചു, എന്നിട്ട് രാത്രിയായി. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. എല്ലാവരും ടാറ്റ തന്നു, ഞങ്ങളും ടാറ്റ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഹാ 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 ഹാ.